നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. നഗരത്തിരക്കിന്റെ ബഹളങ്ങളില്ലാതെ രുചി വൈവിധ്യങ്ങൾ ആസ്വദിച്ചു കഴിക്കാൻ പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്ത് തന്നെ വിശാലമായ ഒരിടം. മലബാറിലെ ഏറ്റവും വലിയ റെസ്റ്റോറന്റുകളിൽ ഒന്നായി ഗ്രീൻ ടേബിൾ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം തുടങ്ങി. 25,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ സജ്ജമായ ഗ്രീൻ ടേബിൾ റെസ്റ്റോറന്റിൽ 220-ലധികം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. രുചിവൈവിധ്യങ്ങളുടെ നാടായ പെരിന്തൽമണ്ണയ്ക്ക് തിലകക്കുറിയായി ഗ്രീൻ ടേബിൾ റെസ്റ്റോറന്റ് ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. വിശാലമായ പാർക്കിംഗ് സംവിധാനവും dining area, party hall, conference hall എന്നീ സംവിധാനങ്ങളോടെയും സജ്ജമാക്കിയ ഗ്രീൻ ടേബിളിന്റെ സോഫ്റ്റ് ലോഞ്ചിംഗ് നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു.
ഏത് തരത്തിലുള്ള ആളുകൾക്കും ഏത് ഇവൻറ്റുകൾ നടത്താനും പറ്റുന്ന തരത്തിലേക്ക് ഒരു റെസ്റ്റോറൻറ്റിനെ ഒരു മൾട്ടിപ്പിൾ ഫെസിലിറ്റിയോടുകൂടി സംവിധാനിച്ചൊരുക്കിയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയ്ക്ക് കിട്ടിയ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയ സവിശേഷത, ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് പോലും പെരിന്തൽമണ്ണ ആശ്രയിക്കുന്നുണ്ട്. പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ ഒരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പെരിന്തൽമണ്ണയെ ആശ്രയിക്കുന്ന ഒരു കാലമാണ്. അതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്പേസ് ഒരുക്കി ഇത്ര വിശാലമായ ആളുകൾക്ക് ഇത്രയും കൂടുതൽ, നമുക്കിപ്പോൾ എല്ലാ ദിവസവും പെരിന്തൽമണ്ണ ഇറങ്ങിയാൽ നമുക്കറിയാം എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ഫുള്ളായിരിക്കും. അപ്പോൾ അത്രയും സ്പേഷ്യസ് ആയിട്ട് അതന്നെ ഏറ്റവും യുണീക്കായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്.
ബോർഡ് റൂം ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ വത്സൻ നിർവഹിച്ചു. ഗ്രീൻ ഓറ ഹാൾ കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ ഉദ്ഘാടനം ചെയ്തു. Merchants association president PTS Moosu green ലോഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മിനി സ്ക്രീൻ താരം മണികണ്ഠൻ പട്ടാമ്പി, പെരിന്തൽമണ്ണ നഗരസഭാ അധ്യക്ഷൻ P Shaji, block panchayat president advocate AK Mustafa തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി.
അപ്പോൾ അവർ നമുക്ക് ഭക്ഷണം വിളമ്പിത്തരുന്ന രീതിയും നമ്മളോട് പെരുമാറുന്ന രീതിയൊക്കെ വ്യത്യസ്തമാണ്. അത് പെരിന്തൽമണ്ണയിലും ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇനി പെരിന്തൽമണ്ണക്കാർക്ക് ഇനി വേറെ എവിടെയും പോകണ്ട. ഇത്രയും വിശാലമായ ഒരു 10-400 പേർക്കൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു സ്ഥാപനം പെരിന്തൽമണ്ണ സ്വപ്നം കണ്ടിരുന്നു എന്ന് എനിക്കറിയില്ല. ആ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ഇത് പെരിന്തൽമണ്ണയുടെ യശസ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം എല്ലാവരും ഭക്ഷണപ്രിയരാണ്, ഞാനടക്കം. കോഴിക്കോട് നിങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ധൈര്യമായിട്ട് പറയാം, പെരിന്തൽമണ്ണ പോകുന്ന ഫിലിം സ്റ്റാർസിനോടും TV താരങ്ങളോടൊക്കെ ധൈര്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, നിങ്ങൾ ഗ്രീൻ ടേബിളിൽ പോയിക്കോളൂ എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഗ്രീൻ ടേബിൾ എന്ന പേരിൽ വലിയ ഒരു ഹോട്ടൽ സമുച്ചയം തുറന്നിരിക്കുന്നത്. പെരിന്തൽമണ്ണ ആശുപത്രികളുടെ നഗരമാണ് എന്നാണ് അറിയപ്പെട്ടിരുന്നതെങ്കിൽ അതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഒരുപാട് ഹോട്ടലുകൾ, രുചി വൈവിധ്യങ്ങൾ എല്ലാവർക്കും അനുഭവവേദ്യമാകുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ വന്നു. ആ സ്ഥാപനങ്ങളിലേക്കാണ് ഇപ്പോൾ നമ്മുടെ പുതിയ സംരംഭം കൂടി വരുന്നത്. തീർച്ചയായിട്ടും പെരിന്തൽമണ്ണക്കാർ ഇത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു വൻ വിജയമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പം ഇനി ആളുകൾക്ക് ഏറ്റവും നന്നായി ആശ്രയിക്കാവുന്ന ഒരു കേന്ദ്രമായിട്ട് ഗ്രീൻ ടേബിൾ ഇന്നു മുതൽ മാറുകയാണ്. പെരിന്തൽമണ്ണയിൽ രുചിയുടെ വൈവിധ്യമുള്ള സ്ഥലമാണ്. ആ വൈവിധ്യങ്ങളിൽ വീണ്ടും ഒരു വെറൈറ്റിയാണ് ഗ്രീൻ ടേബിൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
South Indian, North Indian, continental, Arabic വിഭവങ്ങളോടൊപ്പം തനി നാടൻ വിഭവങ്ങളുടെയും രുചി വൈവിധ്യം ഗ്രീൻ ടേബിളിൽ ഉണ്ട്. ഓപ്പൺ കിച്ചൺ ഫെസിലിറ്റിയിൽ പ്രായഭേദമന്യേ ആർക്കും ഇഷ്ടപ്പെടുന്ന വൃത്തിയുള്ള വിഭവങ്ങൾ നൽകാനാണ് ഗ്രീൻ ടേബിൾ ശ്രദ്ധ ചെലുത്തുന്നത്.
പെരിന്തൽമണ്ണയിൽ ഇത്രത്തോളം കാർ പാർക്കിങ്ങും ഇത്രത്തോളം സ്പേഷ്യസും ഇത്രത്തോളം ഫെസിലിറ്റിയുള്ള മറ്റൊരു റെസ്റ്റോറൻ്റ് ഇല്ല. അത് അഭിമാനിക്കാം, അതൊരു അഹങ്കാരമായിട്ട് തന്നെ പറയുന്നു. പിന്നെ അത് മാത്രമല്ല, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ക്വാളിറ്റി ആയിരുന്നു. ഞാൻ എന്തപ്പം കഴിച്ചു വന്നിട്ട് അതിൻ്റെ രുചി നാവെന്ന് പോയിട്ടില്ല. അതായത് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കഴിച്ച മീൻകറി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തനി നാടനും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഇവിടെ അവൈലബിൾ ആണ്.
ഏറ്റവും മികച്ച സൗകര്യങ്ങളും സേവനങ്ങളും നൽകി പെരിന്തൽമണ്ണയിൽ ഒരു റെസ്റ്റോറന്റ് എന്ന ഗ്രീൻ ടേബിളിന്റെ മാനേജിംഗ് ഡയറക്ടർമാരുടെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഡെൽറ്റ മണി, മുഹമ്മദ് ഇർഫാൻ, ഷാജി നായർ, മുഹമ്മദ് ഷനാഫ, മുഹമ്മദ് ഷെരീഫ എന്നിവരാണ് ഗ്രീൻ ടേബിളിനെ പെരിന്തൽമണ്ണയ്ക്ക് സമ്മാനിച്ചത്.
നമ്മൾ ഏറ്റവും നല്ല ഹൈജീനിക്കായിട്ട് പോകണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഓപ്പൺ കിച്ചൺ സെറ്റ് ചെയ്തത്. കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട്, അതായത് കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു തരത്തിലാണ് നമ്മൾ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് നോക്കണ എല്ലാവർക്കും നമ്മളെ ഹൈജീനിക്കിനെ പറ്റിയിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അതിന് മുമ്പേ തന്നെ അവർക്ക് വിലയിരുത്താം.
പാർട്ടി ഹാളുണ്ട്, ബോർഡ് മീറ്റിങ്ങിൻ്റെ ഹാളുണ്ട്, രണ്ട് പാർട്ടി ഹാളുണ്ട്. പിന്നെ നമുക്ക് ബർത്ത്ഡേ പാർട്ടികളൊക്കെ നടക്കാനുള്ള ഒരു ഹാളുണ്ട്. എല്ലാം കൊണ്ടും നമ്മളൊരു നല്ല രീതിയിൽ തന്നെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ നാട്ടിലേക്ക് നമ്മളെ നാട്ടിൽ നല്ല രീതിയിൽ നല്ല ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് പോട്ടെ എന്നുള്ളൊരു ഒറ്റ ആഗ്രഹം, അത് മാത്രമാണ്.
റെസ്റ്റോറന്റ് മേഖലയിൽ വർഷങ്ങളുടെ പരിചയസമ്പന്നത കൈമുതലായുള്ളവരാണ് ഗ്രീൻ ടേബിളിന്റെ ഡയറക്ടർ ബോർഡിലും സ്റ്റാഫിലുമുള്ളത്. അതുകൊണ്ട് തന്നെ മികച്ച സേവനവും രുചികരമായ വൃത്തിയുള്ള ഭക്ഷണവും ഗ്രീൻ ടേബിൾ പെരിന്തൽമണ്ണയ്ക്ക് നൽകുന്ന പ്രോമിസാണ്. Today News, Perinthalmanna.